ഈ ഉത്കടമായ വിഷമം എന്നൊരു പാട്ടുണ്ട്. ആ പാട്ട് ഞാൻ പലപ്പോഴും ഞാനേ മറക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ അത് പ്രത്യേകിച്ച് ചിത്രാജി മറക്കുകയില്ല, KS Chitraji എന്നെനിക്ക് തോന്നുന്നു.
പടം ഏതാ? പടം ഏതാ?
ഗാന്ധാരി, സുനിലിൻ്റെ, സ്വാമി സുനിലിൻ്റെ ഗാന്ധാരി, ശ്രദ്ധേയ മകൾ.
ബാബു തന്നെ നായകൻ.
അതെ, മാധവി എന്ന ഹീറോയിനാണ് തോന്നുന്നു. ഹീറോയിൻ ഓറിയൻറ്റഡ് അത് ഒരു ഹീറോയിൻ റിവെഞ്ച് എടുക്കുന്നൊരു കഥയാണ്.
ഉം.
അതിലെ ഒരു കുട്ടി, ആ കുട്ടിയുടെ മരണത്തിനെ പറ്റി ഒരു പാട്ടോ മറ്റോ സംതിങ് ലൈക്ക് that. അതിനെപ്പറ്റി, ആ കൊച്ചിനെ പറ്റി പാടണം. കണ്ണിൻ മണിയേ പൊന്മണിയേ നെഞ്ചിൽ പടരും തേൻ കനിയേ കാണാത്തീരം തേടി കണ്ണേ നീയും പോയോ നീറുമൻ ജീവനെ നീ പിരിഞ്ഞു പോയോ എന്നൊരു പാട്ടുണ്ട്.
ഉം.
ടച്ചിങ് ആയിരുന്നല്ലേ? SP Venkatesh tune എഴുതിയതാണ് അല്ലേ?
ഉം.
കുട്ടി പിരിഞ്ഞു പോകുന്നല്ലേ, അത് ഉൾക്കട ദുഃഖമുണ്ടാക്കുന്നല്ലേ?
അതെ. ഉം.
ചിലപ്പോൾ അറം പറ്റും.
ഉം.
അത് പാടുന്നവർക്ക് അറം പറ്റാം, എഴുതിയവർക്ക് അറം പറ്റാം. അത് അവർക്ക് അറം പറ്റിയെന്ന് എനിക്ക് തോന്നുന്നു.
ചിത്രാജിക്ക്.
ആയിരിക്കാം, ആയിരിക്കില്ല, അല്ലായിരിക്കാം. ചിലപ്പോൾ അവർ, എനിക്കങ്ങനെ തോന്നാറുണ്ട് പലപ്പോഴും.
അതെന്താ അങ്ങനെ തോന്നുള്ളത്? അത് അതിനുശേഷം ഒത്തിരി നാൾ കഴിഞ്ഞിട്ടില്ലേ സംഭവം നടക്കുന്നേ? അത്
അല്ലല്ലോ, അവർക്കുണ്ടായ ഒരു കുട്ടി പോയില്ലേ, അല്ലേ?
ഉം.
അങ്ങനെ ഒരു തോന്നലുണ്ടാവാം. അവർ പറഞ്ഞതായ ഒരു ഓർമ്മ എനിക്കറിയുള്ളൂ.
ഉം.
ചിലപ്പോൾ അന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല, ആരെങ്കിലും വല്ലതും പറഞ്ഞായിരിക്കും.
അത് അങ്ങനെ എഴുതാൻ ബുദ്ധിമുട്ടിയോ വരികള്?
എഴുതാൻ വരികളെങ്കിൽ ഇവറ്റകളൊക്കെ എന്താ, ഇവരൊക്കെ ട്യൂണ് തന്നു കഴിഞ്ഞാൽ അവർ ശഠിക്കും. എന്തെങ്കിലും താളങ്ങളും ഇതൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പാട്ട് ഹിറ്റാവെന്ന് പറയുന്നതിൽ എനിക്ക് വലിയ അഭിപ്രായമില്ല.
ഉം.
നിങ്ങൾ എന്ത് ഈണം തന്നാലും ആ ഈണത്തിൻ്റെ ആത്മാവിലേക്ക് തുളച്ച് കയറുന്ന ലൈൻസ് കിട്ടിയാലേ പാട്ട് ഹിറ്റാവുള്ളൂ.
ഉം.
ഇന്നും എന്നും എന്നും അല്ലേ? ചപ്പിട്ടി ചുപ്പിട്ടാ ചെണ്ടാലോ ചിഞ്ചാലോ എന്തെങ്കിലും എഴുതി കഴിഞ്ഞാൽ പാട്ട് ഒരു ടെമ്പററി ആയിട്ട് ഹിറ്റായിട്ട് ഒരു കാറ്റ് ഒരു വേവായിട്ട് പോകാന്നല്ലാതെ പെർമനൻ്റായി നിൽക്കൂ. പക്ഷെ അതിനും ആ താളത്തിനും കറക്റ്റായിട്ടുള്ള വേർഡ്സ് കിട്ടിയാൽ ഹിറ്റാവും അല്ലേ?
അല്ല, ആ പാട്ട് എഴുതുമ്പോ അങ്ങനെ തോന്നലുണ്ടായിരുന്നു, മനസ്സിലുണ്ടായിരുന്നോ?
എൻ്റെ മനസ്സിലെന്തൊരു തോന്നലുണ്ടായിരുന്നു.
ആ. ഇപ്പൊ അങ്ങനെ ചിന്ത വരുള്ളവരെന്താ?
എനിക്ക് ഒരു ആ പാട്ടെഴുതുമ്പോൾ ഒരു വല്ലാത്ത വിഷമമുള്ള കോണ്ടെക്സ്റ്റ് അല്ലേ അത്. അതിനുശേഷം ഇങ്ങനെയുള്ള വിപരീതങ്ങളൊക്കെ നടന്നില്ലേ, ആ ഒരു വിഷമമാണ് ഞാൻ പറയുന്നത്.
ഉം. വരികൾ എഴുതാൻ ബുദ്ധിമുട്ടിയോ? പെട്ടെന്ന് എഴുതി പാട്ടാണോ?
അല്ല, അതിലെനിക്ക് കുറച്ച് സമയം കിട്ടി.
ഉം.
രാവിലെ മോർണിംഗിൽ ഈ ലൈൻസ് തന്നു. കുറച്ചും കൂടെ ഓമനിക്കാൻ പറ്റുമോ ലൈൻസ്, ഒരു 2-3 മണിക്കൂറല്ലേ പെട്ടെന്ന് എഴുതിയെന്നൊക്കെ പറയുമ്പോഴാണ് ഇവർ എന്തൊന്നാ അങ്ങനെ പറയുന്ന അറിയുന്നില്ല.
ഉം.
അത് സരസ്വതി കടാക്ഷം തന്നെ വേണം അങ്ങനെ ചെയ്യാൻ, അല്ലേ?
ഉം. ഈ പ്രത്യേകിച്ച് നല്ല പാട്ട് നടന്മാരും നടിമാരൊക്കെ അപ്രീസിയേഷൻ.
അയ്യോ, ഇതിൽ ഞാൻ അതിശയം പറയട്ടെ, നമ്മളൊന്നും കാണാത്ത കേൾക്കാത്ത എത്രയോ പ്രതിഭകൾ റോട്ടിൽ തെരുവുകൾ അലഞ്ഞു നടക്കുന്നുണ്ട്. ഒരിക്കൽ എറണാകുളത്ത് പോയിട്ട് നോർത്ത് എറണാകുളം, നോർത്ത് കൊച്ചി, നമ്മുടെ ഫേമസ് ഡയറക്ടറില്ലേ ജയരാജ് സാർ, അദ്ദേഹം ഞാനും കൂടെ റൂമിലിരിക്കുകയാണ്.
ജയരാജ്.
അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ കൂടെയല്ലേ, ഒരു 10-16 വയസ്സുള്ളൊരു കുട്ടി തടിച്ച പുസ്തകമായിട്ട് വന്നു.
ഇവിടെ ആരാ പുതിയങ്കം മുരളി? എൻ്റെ അടുത്ത് അങ്ങനെ ചിരിച്ചു. ഞാൻ എത്രയോ പടത്തിന് നാഷണൽ അവാർഡൊക്കെ കിട്ടിയിട്ട് എൻ്റെ പേരാരും ചോദിക്കുന്നില്ല. അപ്പോൾ ഒരാൾ പുതിയങ്കം മുരളിയുടെ പേര് ചോദിച്ചിട്ട് വന്നിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ ആയിരിക്കും മറന്നായിരിക്കും, വേറെ വല്ല മുരളിയായിരിക്കും. അല്ലല്ല, പുതിയങ്കം മുരളി സാർ താങ്കളല്ലേ? അതെ. ആ സാറേ, ഞാൻ കുറേ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്, ഈ പാട്ടൊന്ന് വായിച്ച് നോക്കാൻ പറ്റും? അയ്യോ, ഞാനിതിങ്ങനെ പോയപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. അതിഗംഭീരമായ എഴുത്ത്. ഞാൻ കാണിച്ചു കൊടുത്തു പുള്ളിക്ക്, ഇങ്ങനെ ഇതാണ് വൈപരത്യം സിനിമയുടെ. എത്രയോ ടാലൻസ് റോഡിൽ കിടക്കുന്നു അംഗീകാരം കിട്ടാതില്ലേ?
അതെ.
ആ, അതെനിക്ക് ടച്ച് ചെയ്തൊരു സംഭവമാണത്.
അല്ല, ഏതെങ്കിലും നടന്മാർ,
ഞാൻ പാട്ട് എഴുതാൻ കാരണം എന്താ, മധുര കൽക്കട്ടയിൽ കഷ്ടപ്പെട്ട് മധുരിമാന്നുണ്ടാക്കി പാട്ടുകൾ മനസ്സിൽ നിന്ന് വരുന്നതൊക്കെ കോർത്തെടുത്ത് കുറേ പാട്ടുകൾ ഉണ്ടാക്കി സാറ് അല്ലേ? ആ ആ
അല്ല ഞാൻ പറഞ്ഞ താരങ്ങളൊക്കെ അഭിനന്ദനം പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും പാട്ട് കേട്ടിട്ട് താരങ്ങള് അഭിനന്ദനം പറഞ്ഞിട്ടുണ്ടോ?
ആ ആ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് പാട്ടുകൾ. എൻ്റെ പാട്ടുകൾ ഞാൻ എഴുതിയത് സിനിമയിൽ എഴുതിയിരിക്കുന്ന മറ്റുള്ളവർ എഴുതിയ എല്ലാം കയറി മാക്സിമം ഒരു 200 200 ചില്ലാനും സിനിമയിൽ എഴുതിയ പാട്ടുകളൊക്കെ ശ്രദ്ധേയമാണ്. ഒരു പാട്ട് എനിക്ക് മിസ്ഫയർ ചെയ്തായിട്ടുള്ള ഓർമ്മയില്ല, എല്ലാ പാട്ടും ഇപ്പോഴും ഞാൻ എഴുതിക്കൊണ്ടിരിക്കല്ലോ. മറ്റേ ചില ചിത്രങ്ങളൊക്കെ സമീപകാലത്ത് ആ രാജയോഗം സമീപത്തിൽ ഞാൻ എഴുതിയതല്ലേ, രാജയോഗം എന്നുള്ള Cinema സമീപത്തിൽ എഴുതിയതാ.
കൂടുതൽ പാട്ട് പഠിക്കുന്നത് യേശുദാസാ അല്ലയോ? ദാസേട്ടനെ പഠിക്കും. ആരെ? ആ,
പിന്നെ കുറേ ചിത്രങ്ങൾ അങ്ങനെ വരും. പിന്നെ ഇപ്പോൾ ഞാൻ തമിഴും കുറേ കാലമായിട്ട് എഴുതാൻ തുടങ്ങി. കഴിഞ്ഞ 10-15 കൊല്ലമായിട്ട് തമിഴിലും എഴുതാൻ തുടങ്ങി. കഥ തിരക്കഥ വസനം കയ്യാലെ എഴുതും. പിന്നെ അതിനുശേഷം പാടലുകളും എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഒരു പടം നമ്മുടെ Malayalam ത്തിൽ ഇങ്ങനെ ചെയ്തില്ലേ, എന്താണത് പെട്ടെന്ന് ഓർമ്മയിൽ പേരുകൾ മാത്രം മറക്കുന്നു. പ്രതാപ് പോത്തൻ സാർ ചെയ്തൊരു പടമില്ലേ ഫേമസ് ആയിട്ടുള്ള യാത്രാമൊഴി.
യാത്രാമൊഴി.
അത് ഞാൻ പയനത്തിൻ മൊഴി എന്ന് പറഞ്ഞാൽ തമിഴിൽ അത് വസനം ഞാൻ എഴുതി തമിഴിൽ, അതിൻ്റെ പാട്ടുകൾ ചിലത്. അങ്ങനെയുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. കഥ തിരക്കഥ വസനം ഞാൻ എഴുതിയിരിക്കും. മറ്റേ കില്ലാടി ചെല്ലമ്മ, ശിലൈ, പന്തയം ഇതൊക്കെല്ലാം ഞാൻ വന്ന് പോണ 13-14 സീരിയൽ. സമുദ്രക്കനി കനി എന്നുള്ള പേരിൽ എൻ കൂടെ വർക്ക് பண்ணேன். സമുദ്രക്കനി ഇല്ലേ, എൻ കൂടെ വർക്ക് பண்ணியிருந்தேன். അത് മലയാളി പാണിയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. എൻ്റെ കൂടെ സ്ക്രിപ്റ്റ് പഠിക്കും പുള്ളി സ്ക്രിപ്റ്റ് എന്നിൽ നിന്നാണ് പഠിക്കുന്ന ആരംഭം തോന്നുന്നു ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ. അപ്പോൾ അവിടുന്ന് വരും. ഞാൻ പുള്ളിയിൽ നിന്നും കടപ്പെട്ടിട്ടുണ്ട് തമിഴ്. Malayalam ത്തിലെ വസനം ചൊല്ലിക്കൊടുക്കുമ്പോൾ അത് നമുക്ക് தெரிஞ்ச തമിഴിലെ നമ്മൾ ചൊല്ലിക്കൊടുക്കൂലേ?
അല്ല, ഈ വരികൾ എഴുതുമ്പോഴേ ആരെങ്കിലും തിരുത്തിയിട്ടുണ്ടോ? ആ വരി കൊള്ളത്തിൽ പറഞ്ഞ അങ്ങനെ ആരെങ്കിലും,
അല്ല, വരി കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് അങ്ങനെ തോന്നിയിട്ട് ഞാൻ ചോദിക്കും എന്താ കാരണം എന്ന്. അതിങ്ങനെ
അങ്ങനെ ആരെ പറഞ്ഞ അങ്ങനെ പേടിയുള്ളതാരാ? ഏത് ഡയറക്ടറോട്
എനിക്ക് കുറേ ഒരു പേടിയല്ല, എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാ, ഞാൻ പറയരുതെന്ന് വേണ്ട, അത് വേണ്ട.
അല്ല, അപ്പുറം പല പറഞ്ഞ
ചിലവർ ബ്യൂട്ടിഫുൾ ട്യൂൺസ് ആയിരിക്കും, ഇൻട്രിക്കേറ്റ് ആയിരിക്കും. ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ കൂടുതൽ ഓപ്ഷൻസ് ചോദിച്ചാൽ തരില്ല. എൻ്റെ അങ്ങനെ ഒരു അനുഭവം ശരത്തിനെ പറ്റി പറയാൻ പറ്റും. ശരത്ത്, ഞാൻ കുറേ പടങ്ങൾ കംപ്ലീറ്റ് ചെയ്ത ശേഷം ശരത്ത് എന്നെ ഒരിക്കൽ വിളിച്ചു.
നമ്മുടെ ഇപ്പോഴത്തെ മ്യൂസിക് ഡയറക്ടർ.
ശരത്ത് വന്നു, പുതിയ മുരളിയല്ലേ, ഇരിക്കും, എനിക്ക് താങ്കൾ പാട്ട് എഴുതണം, നിങ്ങൾ പാട്ട് എഴുതണം. 2-3 ട്യൂൺസ് കേൾപ്പിച്ചു. ഞാൻ അവിടെ ഇരുന്ന് എഴുതി. എനിക്ക് വേണം ഉച്ചയ്ക്ക് പോകണമെന്ന് പറഞ്ഞു. എഴുതി. ഈ 2 ലൈൻ മറ്റാ ലൈനേ വേണ്ട, ലൈൻ മാറ്റിക്കൊണ്ട് കൊടുത്തു. ഈ ലൈൻ പറഞ്ഞാൽ ഒരു ഈ വേർഡ് വേണ്ട. അങ്ങനെ 2-3 പ്രാവശ്യം പറ അതൊക്കെ ചെയ്തു കൊടുത്തു. പിന്നെ പറഞ്ഞു ഇത് നമുക്ക് വേറെ ഒരു പാട്ടാക്കിയാലോ. അപ്പോൾ പറഞ്ഞു വേറെ ട്യൂൺ ഇതാ, അതും ചെയ്തു കൊടുത്തു. പിന്നെ അതിലെ 2-3 വാർത്തകൾ ഇങ്ങനെ ഇങ്ങനെ റിപ്പീറ്റായിട്ട് ശരത്തെ എനിക്കങ്ങനെ എന്താ കാരണം പറ, നിങ്ങളുടെ സ്വരങ്ങൾക്കനുസരിച്ച് ഞാൻ എഴുതി, ആ വിരിവോട് എഴുതി, കൽപ്പന വിരിവോട് എഴുതി, പാടാനും എനിക്ക് ഞാൻ പാടി മാച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ടുണ്ട്.
കാരണം പറയുന്നില്ല.
പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ മ്യൂസിക് ഡയറക്ടർ പറഞ്ഞ പോലെ നിങ്ങൾ എഴുതണം, അതാണ് നിങ്ങളുടെ പണി, ഇപ്പോൾ വേറെ ആളെ നോക്കിക്കോളാൻ പറഞ്ഞ് തിരിച്ചു കൊടുത്തിട്ട് പോയി. അങ്ങനെ ഒന്നുണ്ടായിട്ടുണ്ട്.
അല്ല, എന്താ കാരണം പറയുന്നില്ല എന്താന്നുള്ളത്.
എന്താ കാരണം പറയുന്നില്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ എൻ്റെ റൈറ്റിംഗ് പുള്ളിക്ക് പിടിച്ചിട്ടുണ്ടാവില്ല, അങ്ങനെ ആയിക്കൂടെ.
പിന്നെ സാറിനെ വിളിച്ചതല്ലേ എഴുതാൻ വേണ്ടി?
എഴുതാൻ വേണ്ടി വിളിച്ചപ്പോൾ എൻ്റെ റൈറ്റിംഗ് എല്ലാവർക്കും പിടിക്കണമെന്നുണ്ടോ? ചിലപ്പോൾ അവർ ഉദ്ദേശിക്കുന്ന ന്യൂഇൻസെൻസോ എന്തോ പറയില്ലേ, ന്യൂഇൻസസ്, കൊച്ചു കൊച്ചത്, അത് ചിലപ്പോൾ കോർത്ത് വന്നില്ല എന്ന് വരും.
ആ.
അപ്പോൾ ചിലവർക്ക് ചില റൈറ്റേഴ്സിനെ പിടിക്കില്ല, ചിലവർ പക്ഷേ കൂടിച്ചേർന്നാൽ ചിലപ്പോൾ എല്ലാവർക്കും എല്ലാവരും പിടിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് ആ പിന്നാലെ പോയിട്ട് മണിയടിക്കാൻ എന്നെ പറ്റില്ല, കിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. കാരണം വെച്ചാൽ അത് പലപ്പോഴും എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ലൈഫിൽ ഒന്നാമത് അതിന് സമയം കിട്ടാറില്ല. ഞാൻ കെൽട്രോൺ വിട്ട് രാമോജി ഫിലിംസിലെ റീജിയണൽ മാനേജറായിട്ട് 10 കൊല്ലം വർക്ക് ചെയ്തു. അപ്പോഴും രാമോജി ഫിലിം സിറ്റിയിലെ റീജിയണൽ മാനേജറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ സിനിമയൊക്കെ എഴുതും പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ കൂടിയിട്ട് ചില സമയത്ത് നമുക്ക് പാട്ടെഴുതാനുള്ള നല്ല ഡെപ്തോടെ ചിന്തിച്ചാലും പാട്ടെഴുതാനുള്ള അവസരങ്ങൾ ലാസ്റ്റ് മിനിറ്റിൽ ഇല്ലാതെയാകും. അവർ പറയുന്ന സമയത്ത് ഒന്നില്ലേ അവരെ പ്ലീസ് ചെയ്യാത്തതുകൊണ്ടോ അവരെ പിന്നാലെ പോകാത്തതുകൊണ്ടോ പല കാരണങ്ങൾ കാണും. നമ്മൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ, അല്ലേ?
അതെ അതെ. അപ്പൊ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടല്ലേ? നമുക്ക് കാരണം പറഞ്ഞാൽ നമുക്ക് മാറ്റി എഴുതി കൊടുക്കാം എത്ര വേണമെങ്കിലും അല്ലേ? കാരണം പറയണം.
കാരണം പറയണം.